കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ കോർപ്പറേഷനെതിരെ സമരം കടുപ്പിച്ചു പ്രതിപക്ഷം. കോർപ്പറേഷൻ മതിൽ ചാടിക്കടന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
kochi നഗരത്തിലെ വെള്ളക്കെട്ടിനെ ചൊല്ലി kochi കോർപ്പറേഷന് മുന്നിൽ പ്രതിപക്ഷ പ്രതിഷേധം ശക്തം. കോർപ്പറേഷന് മുന്നിൽ രാവിലെ നടന്ന ധർണയ്ക്കിടെ കോർപ്പറേഷൻ മതിൽ ചാടിക്കടന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. നഗരത്തിലെ വെള്ളക്കെട്ടിന് കാരണം കോർപ്പറേഷന്റെ അനാസ്ഥയാണെന്ന് ആരോപിച്ചായിരുന്നു കോർപ്പറേഷന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തിയത്. അരവിന്ദാക്ഷൻ മാസ്റ്റർ ധർണ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചു. മഴക്കാല ശുചീകരണത്തിൽ കോർപ്പറേഷൻ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ലെന്ന് എറണാകുളം മണ്ഡലം MP Hibi Eden.
Pre monsoon വർക്കുകൾ, മഴക്കാലത്തിന് മുൻപേ നടത്തേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നഗരസഭയ്ക്ക് നടപ്പാക്കാൻ സാധിച്ചോ എന്നുള്ള ഗൗരവമേറിയ ഒരു ചോദ്യം നിലനിൽക്കുക. ആ ഗൗരവമേറിയ ചോദ്യം നിലനിൽക്കുമ്പോൾ അത് നടപ്പാക്കിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അതിന് വേണ്ടുന്ന പണം അനുവദിക്കാൻ, കോൺട്രാക്ടർമാർക്ക് പണം കൊടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
ധർണയിൽ DCC അംഗങ്ങളും കൗൺസിലർമാരും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുത്തു. പശ്ചിമ കൊച്ചിയിലെ കൽവത്തി, രാമേശ്വരം തുടങ്ങിയ കനാലുകൾ വൃത്തിയാക്കിയിട്ടില്ലെന്നും സർക്കാരിന്റെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പരാജയമാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
പക്ഷേ ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയാണ് കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്?
kochi നഗരത്തിലുണ്ടായ വെള്ളക്കെട്ടിൽ ആം ആദ്മി പാർട്ടി നേതാക്കളും പ്രതിഷേധവുമായി എത്തി. നഗരസഭാ ഓഫീസിന് മുന്നിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ചൂലുപയോഗിച്ച് അടിച്ചുമാറ്റിയായിരുന്നു പ്രതിഷേധം. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷ് ജോസിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.